ഹലോ ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസ് പോകുന്നില്ല, ഗ്രൂപ്പിൽ അപ്ഡേഷൻ നടക്കുന്നില്ല അല്ലേ? അപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു ഇതുപോലെയാണ്. കാരണം കുറച്ച് കാര്യങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ വെച്ച് അതങ്ങ് നിന്ന് പോവുക, അല്ലെങ്കിൽ എനിക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെൻ്റലി ആയാലും ഹെൽ ഹെൽത്ത് വൈസ് ആണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഡൗൺ ആയി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ അത് ഞാൻ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ലാത്തത്. ഇനിയിപ്പോൾ സ്റ്റോക്കൊക്കെ ഇറക്കുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളിൽ ഓരോരുത്തർക്കും ഞാനത് not video ആയിട്ടും അതുപോലെ തന്നെ മെസ്സേജസ് ആയിട്ടൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആരും വീഡിയോ ഇല്ല അല്ലെങ്കിൽ ഗ്രൂപ്പിൽ അപ്ഡേഷനൊന്നും നടക്കുന്നില്ല എന്നൊന്നും കരുതിയിട്ട് ഇട്ടേച്ച് പോവരുത്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത്. ഇതൊക്കെ പഴയ വീഡിയോസാണ്, പുതിയ വീഡിയോസൊന്നും എടുക്കാനായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ചെയ്ത് വന്നിട്ടില്ല. ഇൻഷാല്ല സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ആയിരിക്കും ഇനി വരാനുണ്ടാവുക. അതായത് ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ എന്താണ് അതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കുമോ എന്ന് ചോദിച്ചപ്പം ഇൻഷാല്ല അതിൻ്റെ സ്റ്റിച്ചിങ് ആയിരിക്കും ഇനിയത്തെ വീഡിയോ ഉള്ളത്. അതിനായിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്ര കേട്ടോ. അപ്പോൾ അതവിടെ പെൻഡിങ് കിടക്കുകയാണ്. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടല്ലോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ഞാൻ ഫുള്ളായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യണം, അല്ലെങ്കിൽ അതങ്ങനെ ഫുള്ളായിട്ട് വർക്കൗട്ട് ആയിരിക്കണം, നമുക്ക് ഇത്രത്തോളം അതിൽ നിന്ന് അച്ചീവ് ചെയ്യാൻ പറ്റണം എന്നൊക്കെ കരുതി അങ്ങ് ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഹെൽത്ത് വൈസ് ആണെന്നുണ്ടെങ്കിലും മെൻ്റലി ആണെങ്കിലും പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയി പോവാം. ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡൗൺ ആയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ മറ്റൊന്നും തലയിലേക്ക് പോവില്ല കേട്ടോ. എല്ലാവരുടെ കാര്യം അങ്ങനെയല്ല, ചിലവർക്ക് അവരുടെ പാഷനായിട്ടും അല്ലെങ്കിൽ അവരുടെ ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിലും അതങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് അതങ്ങ് പോയിക്കോളും, നമ്മുടെ ഹെൽത്തും അങ്ങനെയൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് എൻ്റെ മൈൻഡ് ഓക്കെ ആണെന്നുണ്ടെങ്കിലാണ് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും എനിക്ക് സക്സസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ അത്തരം കുറച്ച് ഇടങ്ങേറിലായതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ആയിട്ട് വരും. നിങ്ങളിൽ ഓരോരുത്തരും ഇടുന്ന കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, റിപ്ലൈക്ക് ഞാൻ വൺ ബൈ വൺ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു നൈറ്റി വെച്ചിട്ട് എങ്ങനെയാണ് മെഷർ ചെയ്യുക, എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ ഡയറക്റ്റ് ക്ലോത്തിലോട്ട് എടുക്കുക, എങ്ങനെയാണ് കട്ടിങ്ങിലോട്ട് പോവുക എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെയ്യാൻ അറിയാത്ത കൂട്ടുകാർ, അതായത് ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒത്തിരി പേര് അറിയത്തില്ല, അല്ലെങ്കിൽ എനിക്ക് കട്ട് ചെയ്ത് ഇത് സെൻഡ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് സെൻഡ് ചെയ്യാൻ കാരണം ഞാൻ ഒരു സൈസിലായിരിക്കും കട്ട് ചെയ്യുക, നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ ഏതെങ്കിലും സൈസിലായിരിക്കും വേണ്ടത്. അപ്പോൾ ഞാനൊരു സൈസിൽ കട്ട് ചെയ്ത് നിങ്ങൾക്കത് നെക്സ്റ്റ് ഒരു വേറെ തന്നെ ഒരു സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനായിരിക്കും, ഏത് സൈസിലാണ് അളവിൽ വ്യത്യാസം വരുത്തിക്കേണ്ടത്, എവിടെയൊക്കെയാണ് വേരിയേഷൻ ഉണ്ടാവുക എന്നൊക്കെയുള്ള സംശയം ഉണ്ടാവും. അപ്പോൾ ഞാനിതിൻ്റെ സൈസ് ചാർട്ട് ഉടനെ ഇട്ട് തരാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പുതിയ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് ഞാനതിൻ്റെ സൈസ് ചാർട്ടൊക്കെ ഇട്ട് തരും. എല്ലാവരും നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വീട്ടിൽ വെറുതെ കളയുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഐഡിയാസൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു തരാം. അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യത്തെ ഓർഡേഴ്സിനൊക്കെ ഞാൻ ഒരു കോംപ്ലിമെൻ്റ് എന്ന രീതിയിൽ നെക്ക് പാച്ചസും സിബും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പർച്ചേസിങ്ങിന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എന്താ ഓക്കെ ഓക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ക്ലോത്തൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് തരും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന കൂട്ടുകാർ, ഇനി എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് എടുത്ത കൂട്ടുകാർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് വെച്ചാൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ചെയ്ത വർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ ചെയ്ത വർക്ക് സക്സസ് ആയിട്ടുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ത്രൂ എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു വർക്കിൻ്റെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് സെയിലാക്കാൻ നിങ്ങൾക്കൊരു ആഡ് പോലെ കൊടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഒത്തിരി പേര് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അറിയാത്ത കൂട്ടുകാർക്ക് അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു വർക്ക്, അതായത് ഇപ്പോൾ സ്റ്റിച്ചിങ് ആയിട്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്പറൊക്കെ കൊടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാനതിൽ കയറി റിപ്ലൈ തന്നോളാം ഇൻഷാല്ലാ. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്നുള്ള കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ബിഗിനേഴ്സൊക്കെ സ്റ്റേ ഞാൻ കൊടുത്ത ക്ലോത്തൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തു എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർ ചെയ്ത വർക്ക് സെയിലായിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണോ, ഡയറക്റ്റ് സ്റ്റിച്ചിലോട്ട് പോയിട്ട് സ്റ്റിച്ചൊക്കെ സക്സസ് ആയിട്ടുണ്ടോ, കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ലല്ലോ, അതൊക്കെ ഒന്ന് എന്താ പറയുക കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ, അതായത് നമുക്ക് മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ മാത്രമല്ലേ നമുക്കറിയത്തുള്ളൂ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഇറക്കുന്ന ക്ലോത്ത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങൾക്കൊക്കെ ഇട്ട് തരാം. അതായത് പുതിയ വീഡിയോസായിട്ടൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മാത്രമല്ല ഒരു ലൈക്കും ഷെയറും അതിനോടൊപ്പം താഴെ കാണുന്ന ഒരു ഹൈപ്പ് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. Thank you.